എന്റെ ക്ലിൻ, ക്ലിൻ.
പിടിച്ചിട്ട് കുലുക്കല്ലേ, നിന്റെ അങ്ങളമാരെല്ലാം കൂടെ അടിച്ചിളക്കി വെച്ചേക്കാണ്, ഊരി വീഴും.
അപ്പൊ അപ്പൊ എന്റെ ക്ലിന്ന് ജീവനോടെ ഉണ്ട്, മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല.
അയ്യോ, അപ്പൊ അതായിരുന്നു ആഗ്രഹം.
എന്തു പറ്റി ബ്രോ പറ.
അയ്യോ, സാറിവിടെ ഉണ്ടായിരുന്നല്ലോ. ഇവന്റെ പ്ലാൻ എ പ്രകാരം മൂന്ന് പേരും കൂടി ഒളിച്ചോട്ടം പ്ലാൻ ചെയ്യുന്നു. രണ്ടുപേരും കൂടെ കൈ പിടിച്ചിട്ട് തുജേ ദേക്കാത്തോയെ ജാനാസനോ എന്ന് പറഞ്ഞ ഫ്രണ്ട് അങ്ങ് ഓടി. പിറകെ ഒരുത്തം വെള്ളം വെള്ളം വലിക്കണ പട്ടികൾ കണ്ടില്ല. ഇവളാങ്ങളമാരെന്നെ പിടിച്ച് പേപ്പട്ടി അടിക്കണ കടിച്ചറിയാവോ?
ബ്രോ അടിച്ചോമാർ അഡ്രസ് ഇട്, ഇന്ന് വീട്ടിൽ കയറി പണി ഞാൻ.
അത് തന്നെ.
പിന്നെ പതിനഞ്ച് പേര് പിടിച്ച് കുനിച്ച് കാലിന്റെ അകത്തോട്ട് കയറ്റി വെച്ച് ഇടിക്കാൻ പിന്നെ അവന്മാർ അഡ്രസ്സ് ഞാൻ എഴുതി മേടിക്കാം. നിലവിളിക്കാൻ സമയം കിട്ടിയില്ല, അറിയാവോ? നീ ഒറ്റ ഒരുത്തനാണ്ടാ ഇതിന് മൊത്തം കാരണക്കാരാ.
ബ്രോ അങ്ങനെ പറയരുത്, എന്റെ ബെസ്റ്റിയെ സേഫ് ആക്കാൻ നോക്കിയതാണോ ഞാൻ ചെയ്ത തെറ്റ്?
അല്ലടാ, നിന്റെ ബെസ്റ്റിയെ വൈഫാക്കാൻ നോക്കിയതാണ് ഞാൻ ചെയ്തത്.
എന്താ
പതുക്കെ, നിനക്ക് എന്നെ ഇഷ്ടമാണോ?
അതെന്തോന്ന് ചോദ്യം? പിന്നെ ഇഷ്ടമല്ലേ?
നീ എന്നെ മറക്കുവോ?
ഒരിക്കലും മറക്കൂല, എന്നെ കൊന്നാലും ഞാൻ മറക്കൂല.
മറക്കണം, ഇല്ലെങ്കിൽ നിന്റെ ആങ്ങളമാരെന്റെ കഴുത്ത് വെട്ടും.
ഏ ക്ലിൻ, ക്ലിൻ എന്റെ ജീവനാണ്, അറിയോ?
നിന്റെ ആങ്ങളമാർക്കും അത് തന്നെ വേണ്ടത്, എന്റെ ജീവൻ. ചേട്ടനറിയാവോ, പത്ത് മിനിറ്റ് സമയം തന്നിട്ടുണ്ട്. ഇവളെ വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കിയില്ലെങ്കിൽ.
അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ ഷാബ്രോ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഷാപ്രോ
ഷാബ്രോ എന്ന് വെച്ചാൽ നമ്മളെ രീതി അതാണ്. ഷാബ്രോ, ആംസിസ്, നാസ് ബ്രോ.
ആ എല്ലാരും ബ്രോ സിസ്റ്റർ അങ്ങനെ.
വാവ്. അപ്പൊ നമുക്കതിന്റെ ആ ആ രീതിക്ക് പറയാൻ പറ്റുള്ളൂ.
യാ ബ്രോ, യാ ബ്രോ, ആ അതെ അതെ അതെ.
ഞാൻ ഈ അടി കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതുവരെ ഓക്കെയാണ്.
ആ ആ ആ ആ ഒരു അത് ശരിയാണ്, ഒരു പാട് പോലും ഇല്ല.
First half okay, second half clear അല്ല. ആ
ഓ, അതാണ് ബാക്കിയല്ല അവന്. ഇത് അവര് പറഞ്ഞ എല്ലാ ഡിമാൻഡും ഞാൻ കേൾക്കുമ്പോ ഒരു ഉടുമുണ്ടെനിക്ക് ഡിമാൻഡ് ചെയ്തൂടെ?
അപ്പൊ ബ്രോയുടെ മുണ്ട്
പിറവം ജംഗ്ഷനിൽ കിടന്ന് പറക്കണ്.
പിന്നെ ഒന്നും പേടിക്കാനൊന്നുമില്ല. ആരെയും പേടിച്ച് ബ്രോ ഒരിടത്തും പോകുന്നില്ല.
അതന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഷാനു ചേട്ടാ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടു.
സത്യേട്ടാ, നിങ്ങളൊരാണല്ലേ, നിങ്ങൾ ആ കുട്ടീനെ വിളിച്ചിട്ട് പോയിട്ട് എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കും.
ശേ പിന്നെ പിന്നെ എന്തായാലും ഒളിച്ചോടി വന്നല്ലേ.
എന്തായാലും ഇറങ്ങി വന്നില്ലേ?
അതെ അതെ അതെ.
പിന്നെ എന്തായാലും ഇറങ്ങി വന്നു.
അത് കറക്റ്റാണ്.
പേടിക്കാൻ.
ഞാൻ പറഞ്ഞുതരാം, നമ്മളങ്ങനെ പേടിച്ചോടണ്ട. അവർ ആറല്ല അറുപത് വന്നാലും നമുക്ക് കൂടെ നിൽക്കാൻ ഒരു സമൂഹം കൂടെ ഉണ്ട്. കയ്യടി കയ്യടി കണ്ട അണ്ണാ. പിന്നെ
അയ്യോ, കൈയടിക്കല്ലേ. എവന്റെ അസുഖം എനിക്ക് ഏകദേശം മനസ്സിലായി. നിങ്ങൾക്ക് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ദാസേട്ടന്റെ ഫിഗറുള്ള മാമ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കല്ലേ.
മിസ്റ്റർ ക്ലിന്റൺ ദാസ്.
പറയളിയാ.
അളിയനാ
സാറേ,
നീ എവിടെയാണെന്ന് എനിക്കറിയണ്ട. ഇപ്പൊ സമയം എത്രയായി?
ഈ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു സാറേ.
മൂന്ന് മിനിറ്റ് കൂടി സമയമുണ്ട്.
ഓ,
അതിനുള്ളിൽ എന്റെ പെങ്ങളെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട്.
എന്തിന്?
വണ്ടിക്കൂലി, പെട്രോള് ചെലവ് ഞാൻ കൊണ്ടു തരും, ഞാൻ കൊണ്ടു തരും. ആ പാറു പോ.
ഞാൻ വരൂല, ഞാൻ വരൂല, എന്നെ കൊന്നാലും ഞാൻ വരൂല.
അങ്ങനെ എന്റെ പൊന്നൂസ് വന്നാൽ ഈ കുട്ടൂസ് വിടുവോ?
ആ
എടാ കുട്ടൂസാ, നിന്നോട് ദ്രോഹം ചെയ്യാൻ ഞാൻ മായാവിയാണ്.
അങ്ങനെ അല്ല ബ്രോ, ഷാ ബ്രോ ഒന്ന് മനസ്സിലാക്കണം.
Yeah bro.
എന്നാൽ എന്റെ പ്ലാൻ എ പൊളിഞ്ഞു, ഇനി എന്റെ കയ്യിലൊരു പ്ലാൻ ബി ഉണ്ട്.
അത് ബ്രോ പറഞ്ഞു കൊടുക്ക്.
അത് പറയട്ടാ.
ആ
നമ്മൾ ഇന്ന് മൂന്നുപേരും കൂടെ ചേർന്ന് ഇന്ന് കേരളം വിടുന്നു ഉച്ചയ്ക്കുള്ള ട്രെയിനിൽ ജംഷഡ്പൂരിലേക്ക്.
ആ
എവിടാ?
ജംഷഡ്പൂർ.
ജംഷഡ്പൂരാ?
അതെന്താ അങ്ങനെ?
പല്ലിളവിയിരിക്കുന്നുണ്ട്, അത് പറഞ്ഞാൽ ചിലപ്പം പള്ളാവും, അതുകൊണ്ടാണ്.
അങ്ങനെ നമ്മൾ ജംഷഡ്പൂരിൽ ചെല്ലുന്നു. ബ്രോയ്ക്ക് അവിടെ ഉരുക്ക് കമ്പനിയിൽ ഞാനൊരു ജോലി സെറ്റ് ചെയ്ത് തരുന്നു.
ഇവിടെ ഉരുക്കിയത് അവന് പോരാ, ഇനി എന്നെ ജംഷഡ്പൂർ കൊണ്ടിട്ട് ഉരുക്കണം.
ബ്രോ ജീവിക്കാനൊരു ജോലി വേണ്ടേ? നമ്മൾ മൂന്നുപേരും ജംഷഡ്പൂരിൽ സെറ്റായി കഴിഞ്ഞാൽ ബ്രോ രാവിലെ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു.
അപ്പൊ നീ
എനിക്ക് എന്റെ പാറുവിനെ കേറിയണ്ടേ അല്ലേ?
എന്റെ ബെസ്റ്റി അല്ലേ കുട്ടൂസ്?
ബെസ്റ്റി.
അല്ല, എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഈ ബെസ്റ്റി എന്ന് പറഞ്ഞ എന്താടാ?
ഓ, ഈ ബെസ്റ്റി എന്ന് പറഞ്ഞ ഫ്രണ്ടുക്ക് മേലെ കിടക്കും, ലവർക്ക് താഴെ കിടക്കും.
അപ്പൊ അതിൻ്റെ ഇടയിൽ ഈ ഭർത്താവെന്ന് പറഞ്ഞ കാള എവിടെ കിടക്കും?
ഈ ബെസ്റ്റി എപ്പോഴെങ്കിലും ഒന്ന് മാറൂലേ, അപ്പ കയറി കിടന്നോളണം.
ഇവ മാറും, അത്ര ഒരു ഔദാര്യം അവന്റെ ഭാഗത്തുനിന്നുണ്ട്.
അങ്ങനെ പേടിച്ചു പോവാൻ നമുക്ക് ഇപ്പൊ കളഞ്ഞാലോ?
പേടിച്ചു പോകാൻ പറ്റില്ല.
ആ
എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഇവിടെ വിട്ട് വരണ പ്രശ്നമില്ല.
ആഹാ,
എന്റെ ആങ്ങളമാർക്കുണ്ടല്ലോ എന്നെക്കാളും പിടിവാശിയും ഇതും ഉണ്ടെങ്കിലേ എനിക്ക് അതിനേക്കാളും പിടിവാശിയും ഉണ്ട് പിടിപാടും ഉണ്ട്.
ആ
എവളെ പിടികാരണമാണ് ഈ പാട് മൊത്തം. എന്നിട്ടും
എന്റെ പാറൂസിന് ഇപ്പൊ കേരളം വിട്ടു പോകാൻ പറ്റത്തില്ല.
പറ്റൂല.
അപ്പൊ ഞാൻ വേറൊരു പ്ലാൻ സി പറയട്ടാ.
ആ
യെസ് ബ്രോ.
കൊടു. ഓക്കെ, പ്ലാൻ സി പറയാം ബ്രോ.
ആ കറങ്ങി വരികയാണ് അടുത്തത്.
ബ്രോ ഇത് ഏക്കം, അതായത് നമ്മൾ കേരളം വിടുന്നില്ല, നമ്മൾ ഇവിടെ തന്നെ ജീവിക്കുന്നു മൂന്നുപേരും കൂടെ.
ഇല്ല,
ബ്രോയ്ക്ക് ഒരു നാഷണൽ ലെവലിൽ ഒരു ജോലി അങ്ങ് സെറ്റ് ചെയ്ത് തരും.
നാഷണൽ ലെവൽ ജോലി.
ആ, നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഗോവ, പഞ്ചാബ്, ഗുജറാത്ത് അരി, ഗോതമ്പ്, ചോളം എടുക്കാൻ പോകുന്ന ലോറിയാണ്.
എന്തോന്ന്?
അതിൽ ഒരു പേപ്പർ കൊണ്ട് ബ്രോയ്ക്ക് ഇരുന്നൂടെ. പഞ്ചാബിലെത്തുമ്പോൾ ഇറങ്ങണം ഒരു ഒപ്പ്, ഗുജറാത്തിലെത്തുമ്പോൾ ഇറങ്ങണം ഒരു ഒപ്പ്, പഞ്ചാബിലെത്തുമ്പോൾ വീണ്ടും ഇറങ്ങണം ഒരു ഒപ്പ്. ഇത് കഴിഞ്ഞ് തിരിച്ചു വരണം സുഖ ജോലി. പറഞ്ഞു തുടങ്ങോട്ട്.
നല്ല ജോലിയല്ലേ, വെറുതെ ഇരുന്നാ പോരെ ലോറി.
ആ, പതിനഞ്ച് ദിവസം,
എടാ ബെസ്റ്റി, എത്ര ദിവസത്തെ ജോ-
അയ്യോ പതിനഞ്ച് ദിവസമേ ഉള്ളൂ, അപ്പൊ നല്ല ഓഫർ.
ആ, മാസത്തിൽ രണ്ട് ട്രിപ്പ്.
പതിനഞ്ച് പതിനഞ്ച്.
അപ്പൊ ഞാൻ വീട്ടിൽ വന്നാ,
കുളിക്കണം, തിരിച്ചു കയറണം, പോണം. മുപ്പത് ദിവസവും ജോലി.
അപ്പൊ ഈ മുപ്പത്തൊന്ന് ദിവസമുള്ള മാസം വീട്ടിൽ നിൽക്കാം.
ലോറി കഴിവണ്ടേ, ലോറി കയറിയണ്ടേ?
സംഭവം നിങ്ങൾക്ക് മനസ്സിലായ? ഇവന് ഉരുട്ടി ഉണ്ണാനല്ല, മൊത്തത്തിൽ വിഴുങ്ങാനാ.
ബെസ്റ്റി.
ബെസ്റ്റിയാണ്. പ്ലാൻ സി അനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
ആ
ഞാനൊരു വണ്ടി വിളിച്ചോണ്ട് വരാം. എൻ്റെ ജി ബ്രോ ഒന്ന് വരുമോ പ്ലീസ്? ഒന്ന് വാ.
വരണോ?
എന്തായാലും വന്ന് പെട്ടുപോയി, വാ.
വാ. ഏ ഇങ്ങോട്ടെടുത്താണ് ഞാൻ സംസാരിക്കാം. Hello,
mister Clinton Das.
Clinton Das അല്ല, ഇത് ഐറ്റം വേറെ.
അതിലും വലിയ ഐറ്റം അവിടെ എവിടെ ഉള്ളത്? എവിടെ ഉണ്ട് നിങ്ങള്?
എടാ എടാ എടാ, നിങ്ങൾ അങ്ങനെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ഞാനേ കുട്ടൂസനാണ്, കുട്ടൂസൻ. എന്റെ പാറുവിന്റെ ബെസ്റ്റി. അവരെ രണ്ടുപേരെ ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ഞാൻ ജീവിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വാ, ഇവിടെ ഒരു സമൂഹം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്.
എടാ, നീയൊക്കെ എവിടെ ഉണ്ടെങ്കിലും രണ്ട് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ എല്ലാവരും എത്തിരിക്കും.
അയ്യോ, അഡ്രസ് അന്വേഷിച്ച് കഷ്ടപ്പെടുന്ന ഞാൻ പറഞ്ഞുതരാം. ഇത് ഐറ്റം വേറെ, ഫ്ലവേഴ്സ് മീഡിയ സിറ്റി, മണിയുടെ പിറവം P O. വാ.
Ernakulam district.
Cut ചെയ്താ ഒരു റീത്തും കൂടെ പറയായിരുന്നു.
അപ്പോഴേ നിങ്ങൾ ധൈര്യം ഒരു ജിബോ ഒന്ന് വരുമോ? ഞാൻ എന്തായാലും പോയി ഒരു വണ്ടി വിളിച്ചോണ്ട് വരാം.
ആ ആ
അതുവരെ ദാണ്ടേ എൻ്റെ ഈ ബ്രോയെയും എൻ്റെ ഈ ബെസ്റ്റിയെയും ഒരു അഞ്ച് മിനിറ്റ് നോക്കിക്കോളാം.
ആ
ഞാൻ പോകുന്ന ഒരു വണ്ടി വിളിക്കുന്നു, വരുന്നു.
Okay okay okay
okay പറൂസേ, okay.
okay.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.